കൺവീനർ ടി.പി രാമകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുന്നു.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയല്ല, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത്. മന്ത്രി അറിഞ്ഞിട്ടായിരിക്കാം, ഉദ്യോഗസ്ഥന്മാരാണ് ഈ കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ എന്താണ് വ്യവസ്ഥകൾ എന്ന് പരിശോധിച്ചതിന് ശേഷം ഈ കാര്യത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എല്ലാ പാർട്ടികൾക്കും ഇക്കാര്യത്തിൽ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ പറയാനും അതെല്ലാം പരിഗണിക്കുന്നതിനുമുള്ള നിലപാട് പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചു മുമ്പോട്ട് പോവുക എന്ന നിലപാടാണ് പൊതുവെ സ്വീകരിക്കുക.
PM Shri scheme പദ്ധതി ഏതെങ്കിലും ഘട്ടത്തിൽ LDFൽ ചർച്ച, PM shri പദ്ധതി ഏതെങ്കിലും ഘട്ടത്തിൽ LDFൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നോ യോഗത്തിൽ?
നേരത്തെ ചർച്ച സമയത്ത് ഈ CPI എതിർപ്പ് അറിയിച്ചിരുന്നു.
അല്ല, ഞാനതല്ലേ പറഞ്ഞത്.
ഘടകകക്ഷികൾ അറിയില്ല എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞത് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രശ്നമാണെന്നാണല്ലോ ഇത്. അങ്ങനെയാണല്ലോ പറയുന്നത്, വ്യാഖ്യാനിക്കുന്നത് അങ്ങനെയാണ്. എനിക്കറിയില്ല അതിന്റെ പൂർണ്ണ വിവരം. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമായി കേരളത്തിന് അർഹതപ്പെട്ട കാശ് കിട്ടുന്നില്ല. അപ്പൊ ഈ കാശ് കേരളത്തിന് അർഹതപ്പെട്ട ഈ കാശ് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം എന്നുള്ളത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ബാക്കി
കൺവീനർ,
അന്ന് എതിർപ്പുണ്ടെങ്കിൽ
ഏതെല്ലാം വ്യവസ്ഥകൾ എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല.
ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട് വിവാദം വരുന്ന രണ്ട് ഘട്ടത്തിലാണ്. ഒന്ന്, കേരളം ഇത്രയും നാൾ എടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പ്രതിജ്ഞയെടുത്ത സ്കൂളുകൾ ബ്രാൻഡ് ചെയ്യപ്പെടും. രണ്ട്, അവിടുത്തെ കേന്ദ്രത്തിന് തന്നെ സിലബസുകൾ പഠിക്കേണ്ടി വരുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യത്തിനെ ഉയർത്തിയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. സോറി, നിങ്ങളിതിങ്ങനെ ആവർത്തിച്ചിട്ട് കാര്യം.
അല്ല,
ഞാൻ അതിനുള്ള ഉത്തരമാണ് പറഞ്ഞത്.
ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണല്ലോ വിഷയം ചൂണ്ടിക്കാണിച്ച CPI.
ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കാണ്, താങ്കളിപ്പോ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾക്കാണ് ഞാൻ നേരത്തെ തന്നെ ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ഈ കരാറിലെ വ്യവസ്ഥകൾ ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, നിങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കും പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ആ കരാറിലെ വ്യവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം അത് കേരളത്തിന് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് അതിന്റെ അടിസ്ഥാനത്തിലേ പറയാൻ കഴിയുള്ളൂ.
അല്ല സാർ, ഈ
ആ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് ഞങ്ങൾ തയ്യാറാണ്.
അല്ല സാർ, ഒപ്പ് വെക്കുന്നതിന് മുമ്പല്ലേ ചർച്ച നടക്കുന്നത്?
അതിന്റെ
അങ്ങനെയാണെങ്കിൽ
നിങ്ങളിപ്പോ എത്ര സമ്മർദ്ദം ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തൊരു പ്രശ്നം എനിക്ക് പറയാനില്ല.
സഖാവ് പറഞ്ഞത്
എന്നെ വിളിച്ച് ചോദിച്ചവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. അപ്പൊ അത് ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് കാണാന്ന് വെച്ചത്. ഇല്ല, ഞാൻ കാണില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ ഇത് പരിശോധിച്ചതിന് ശേഷം ഞാൻ പറയാം.
ഒരു കാര്യം ചോദിച്ചു.
അത്രേ പറയാൻ കഴിയുള്ളൂ. ഇതിനെപ്പറ്റി ഇനി ചർച്ച വേണ്ട.
നേരത്തെ നടന്ന
അല്ല, ഞാൻ പറയുന്നത് ഈ PM shri പദ്ധതിയെ സംബന്ധിച്ച് നമ്മൾ വെറുതെ ചർച്ച നടത്തിയിട്ട് നിങ്ങളെ ലൈനിൽ എന്നെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം.
അല്ല സാർ, ചർച്ചയില്ലെന്നുള്ളതാണ് പ്രശ്നം.
നിങ്ങളുടെ ലൈനിൽ എന്നെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം.
സഖാവേ, ഇതിന്റെ തുടർച്ചയല്ല,
പക്ഷെ ഞാനിപ്പോ അതിന് തയ്യാറല്ല.
രാഷ്ട്രീയ ഇപ്പോൾ VT Balram Facebook post ഇട്ടിട്ടുള്ളത് അനാഥമാവില്ല CPI എന്നാണ്. ആ തരത്തിലേക്ക് പോലും കോൺഗ്രസ് ഈ വിഷയം ചർച്ച ചെയ്തു തുടങ്ങി.
ഇല്ല, അത് അവര് ചർച്ച ചെയ്തോട്ടെ.
UDFിലേക്ക് നീങ്ങുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു പരിപാടി അടിസ്ഥാനം രൂപപ്പെട്ട ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ ചില സമയത്ത് ചില വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം. അത് ചർച്ച നടത്തി പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കിയിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ.
LDF convener അറിയാതെ പോയി ചർച്ച നടത്തുന്നുള്ളത് ഇത്രയും വിവാദമായ ഒരു അറിയാതെ
അല്ല, അതിന് ഞാൻ ദയവ് ചെയ്ത് ഇല്ല, ഞാനില്ല, ഞാൻ ആ ഡിസ്കഷൻ ഇല്ല. അവിടെ ഞാൻ അത് ക്ലോസ് ചെയ്തു.
ഒരു നയത്തിന്റെ ഭാഗം കൂടിയാണ്.
ആ സബ്ജക്റ്റ് ഞാൻ ക്ലോസ് ചെയ്തു. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു.
നയം.
അല്ല സാർ, ഈ കേരളം മൊത്തം
ഇനി ഞാൻ പറയില്ല, ഞാൻ പ്രതികരിക്കില്ല. ഇനി നിങ്ങൾ ചോദിക്കുന്നത് ചോദിച്ചോ, നിങ്ങൾ ചോദിക്കുന്നതിന് എനിക്ക് തടയാൻ പറ്റില്ലല്ലോ. നിങ്ങളത് സഹകരിക്കണം. ഞാൻ എന്നോട് പറഞ്ഞ ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇപ്പൊ ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇനി തുടർന്നുള്ള കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച ചെയ്തതിനു ശേഷം ഞാൻ എന്തെങ്കിലും തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കേണ്ടത് ഞാൻ സംസാരിക്കും.
CPI ആയിട്ട് ചർച്ചയ്ക്ക് തയ്യാറാവും ഉടൻ തന്നെ.
വലിയ സംശയം നിങ്ങൾക്ക്. CPI ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രധാന പാർട്ടിയല്ലേ? അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ പോകാൻ കഴിയുമോ മുന്നണിക്ക്? അവരുടെ അഭിപ്രായങ്ങളും കൂടി കേൾക്കും, എല്ലാവരുടെ അഭിപ്രായങ്ങളും കേൾക്കും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് പാർട്ടികളുണ്ട്.
സഖാവേ, അഭിപ്രായം കേൾക്കാതെ ഒപ്പിട്ടതിലെ പ്രശ്നമില്ലേ?
അവർക്കെല്ലാം ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യങ്ങൾ അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. അത് എല്ലാവരും ഇരുന്ന് കേൾക്കും. ആരെങ്കിലും ഒരാൾ ഇതിന്റെ അതോറിറ്റി എന്നുള്ളതല്ല.
മുന്നണിയുടെ അഭിപ്രായം ഉണ്ടാവുന്നതിന് മുമ്പ് ഒപ്പിട്ടതെന്ന ഒരു പ്രശ്നമായിട്ട് തോന്നില്ല.
അല്ല, അത് വേറെ പ്രശ്നം. അതൊക്കെ പരിശോധിച്ചതിന് ശേഷം പറയാൻ കഴിയും.
നേരത്തെ എതിർപ്പ് അറിയിച്ചിരുന്നു, നേരത്തെ ചേർന്ന മുന്നണി.
ഞാൻ പറഞ്ഞില്ല, ഞാൻ നിർത്തി എന്നുള്ളത്. ഇനി ഈ വിഷയമായിട്ട് നിങ്ങൾ വന്നാൽ ചോദിച്ചോ, ഞാൻ പറയില്ല. എന്നെ നിങ്ങൾ നിർബന്ധിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല സാർ, ഞങ്ങൾ ചോദിക്കുന്നത് അതുകൊണ്ടല്ല, ഒരു വ്യതിയാനം എന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്.
വേറെ എന്താ വിഷയമുണ്ടോ? അല്ല, അതിനെപ്പറ്റി ഞാനില്ല. ഞാൻ ഈ PM shri പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു നിലപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
താങ്കൾക്ക് പോലും പറയാൻ പറ്റുന്നില്ല, അപ്പോഴാണ് ഒപ്പിട്ടിരിക്കുന്നത്.
അതിന്റെ വിശദാംശം അതൊക്കെ നിങ്ങളെ വ്യാഖ്യാനല്ലേ? നിങ്ങൾ വ്യാഖ്യാനിച്ചോ?
ഞാനിപ്പോ ഒരു ഫംഗ്ഷൻ
നിങ്ങളെ വ്യാഖ്യാനത്തിൽ എന്റെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ട. നിങ്ങൾ നടത്തുന്ന വ്യാഖ്യാനം എന്റെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ട. ഞാനങ്ങനെ അഭിപ്രായവും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഒരൊറ്റ അഭിപ്രായം, ഇതിനകത്തുള്ള വ്യവസ്ഥകൾ എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷമേ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ കഴിയുള്ളൂ.
ഇനി പരിശോധിക്കാൻ
അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേർന്ന് പരിശോധിച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ തന്നെ വിളിച്ച് സംസാരിക്കും. നിങ്ങൾ മീൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോഴിക്കോട്ടായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും. എന്നാലും പത്രക്കാരല്ലേ, നിങ്ങളെ പ്രതിനിധികളല്ലേ. അപ്പൊ ഞാൻ സംസാരിക്കും.
സഖാവ് പറഞ്ഞ മനസ്സിലായി, സഖാവ് പറഞ്ഞ മനസ്സിലായി.
താങ്കൾ പരിശോധിച്ചിട്ട് കാര്യമുണ്ടോ?
ഒപ്പിട്ടിട്ട് ഇനി പരിശോധിച്ചിട്ട് കാര്യമുണ്ടോ സഖാവേ? അതാണ് പ്രശ്നം. കരാറിൽ നമ്മുടെ സംസ്ഥാനം ഒപ്പിട്ട്
എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
അല്ല, നിലവിൽ
ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞില്ലേ? വെറുതെ എന്തിനാ നമ്മൾ പറഞ്ഞിങ്ങനെ വെറുതെ അലമ്പുണ്ടാക്കുന്നതിനാ?
പേരാമ്പ്ര
ഞാൻ അലമ്പിനില്ല.
ഇതിപ്പോ
ഞാൻ വളരെ സൗഹൃദമായിട്ടല്ലേ നിങ്ങൾ സംസാരിക്കുക. അത് ആ അർത്ഥത്തിൽ എന്റെ നിലപാടിനെ നിങ്ങൾ കാണണ്ടേ?
പരിശോധിക്കും, കൺവീനർ പരിശോധിക്കുന്ന സ്ഥിതി ആ തരത്തിലല്ലേ?
മുന്നണി മര്യാദകളുടെ ലംഘനമാണെന്ന് നിലവിൽ CPI സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം?
അദ്ദേഹം പറഞ്ഞോട്ടെ.
വെറുതെ
താങ്കൾ
അദ്ദേഹം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അദ്ദേഹമായിട്ടല്ലേ അദ്ദേഹം
പറയൂലല്ലോ. മുന്നണി മര്യാദകളുടെ ലംഘനം എന്ന് CPM കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായ
പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചോ? എന്നോടെന്തിനാ സംസാരിക്കുന്നത്?
താങ്കൾ
ഞാനും അദ്ദേഹവുമായിട്ട് എന്തെങ്കിലും
മുന്നണിയെ കുറിച്ച് അഭിപ്രായം പറയേണ്ട ആള് അദ്ദേഹം
ഞാൻ അഭിപ്രായം പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞത് ഇപ്പോഴുള്ള ഒരു കരാറിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിവാദം PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു എന്നുള്ളതാണല്ലോ. അതിന്റെ വിശദാംശം എന്താണെന്നുള്ളത് ഞാൻ പരിശോധിക്കട്ടെ. അത് പരിശോധിച്ചതിന് ശേഷം ഞാൻ ഈ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്യുന്നത്. ഞാൻ ഈ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ സന്നദ്ധമാണ്. ഈ വ്യവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല ഞാൻ. ആ വ്യവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കട്ടെ. അതിനുശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം കൂടി കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് സംസാരിക്കും.
അപ്പൊ ഈ മുന്നണി LDF അറിയാതെയാണോ ആ സമയത്ത് ഒപ്പിട്ടിരിക്കുന്നത്?
പറഞ്ഞതിനൊക്കെ ഞാൻ ഇത് എത്ര നിങ്ങൾ ഓരോരുത്തർക്കും പറയണോ? ഞാൻ വെറുതെ ഞാനൊരു മനുഷ്യനെ പോലെ നിങ്ങൾ പറയുന്നതിന്റെ വഴിക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ എന്നെ ശ്രമിക്കണ്ട ദയവ് ചെയ്തിട്ട്. അതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിട്ടെന്താ കാര്യം? LDF മുന്നണി കൺവീനർ അറിയാതെയാണോ ഒപ്പിട്ടത്, മുന്നണി അറിയാതെയാണോ ഒപ്പിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? ഇവിടെ ഒരു ഒപ്പിട്ടെന്നുള്ളൊരു പ്രശ്നം വന്നു കഴിഞ്ഞു. അതിന്റെ പ്രശ്നം എന്താണെന്നുള്ളത് വിശദമായി പരിശോധിച്ചതിന് ശേഷം ഞാൻ സംസാരിക്കാമെന്നും പറഞ്ഞു. അതിന്റെ അപ്പുറത്ത് എന്താ പറയേണ്ടത്? പിന്നെ നിങ്ങളതിന്റെ മേലെ ഇങ്ങനെ ഒരു വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് നിങ്ങളുടെ നിലപാടിലേക്ക് എന്നെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ട്.
തമിഴ്നാട് മോഡൽ പരിശോധിക്കും. തമിഴ്നാട് മോഡൽ പരിശോധിക്കും. തമിഴ്നാട് ഇതിനെതിരെ കോടതിയിൽ പോയി.
ഞാൻ ആ വിഷയമല്ല, പ്ലീസ്, ഞാൻ ആ വിഷയം ക്ലോസ് ചെയ്തു.
തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഈ പ്രശ്നം,
തമിഴ്നാട്.
വേറെ എന്തും പ്രശ്നം
ഞാൻ വിഷയത്തിലേക്കല്ല സഹായം വന്നത്. തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ നിങ്ങൾ തമ്മിൽ അനൈക്യം എന്ന തരത്തിലേക്ക് കോൺഗ്രസ് ചർച്ച ചെയ്യുന്നതാണ്.
അനയിക്കില്ലല്ലോ, അനയിക്കേണ്ടതെന്നൊന്നും പറയാനായിട്ടില്ല.